വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
തെരുവുനായ നിയന്ത്രണത്തിൽ കേന്ദ്ര ചട്ടങ്ങൾ തിരിച്ചടിയാകുന്നതായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം പി രാജേഷ്. സംസ്ഥാനത്ത് ഒട്ടാകെ ആഗസ്റ്റ് മാസത്തിൽ തെരുവുനായകൾക്ക് വിപുലമായ വാക്സിനേഷൻ നടത്തുമെന്നും മന്ത്രി പറഞ്ഞു.
നമ്മൾ അഭിമുഖീകരിക്കുന്നത് പ്രധാനമായിട്ടും രണ്ട് വെല്ലുവിളികളാണ് തെരുവുനായ നിയന്ത്രണത്തിന്റെ കാര്യത്തിൽ. ഒന്ന്, കേന്ദ്ര ചട്ടങ്ങളിലെ നിബന്ധനകൾ ഉയർത്തുന്ന വെല്ലുവിളിയാണ്. രണ്ടാമത്തേത്, അത് പ്രകാരമുള്ള നടപടി സ്വീകരിക്കാൻ, പ്രത്യേകിച്ച് ABC കേന്ദ്രങ്ങളൊക്കെ സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ ജനങ്ങളിൽ നിന്ന് വരുന്ന എതിർപ്പും പ്രതിഷേധവുമാണ്. ഈ രണ്ട് വെല്ലുവിളികളുടെ കൂടി പശ്ചാത്തലത്തിലാണ് ഇന്ന് ചില തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം, ആഗസ്റ്റ് മാസത്തിൽ തന്നെ വിപുലമായ ഒരു വാക്സിനേഷൻ യജ്ഞം, തെരുവ് നായ്ക്കളെ വാക്സിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വാക്സിനേഷൻ യജ്ഞം ആരംഭിക്കും. അതോടൊപ്പം നിലവിലുള്ള കേന്ദ്ര സർക്കാരിന്റെ ABC rule ഇപ്പോൾ തന്നെ മൃഗസംരക്ഷണ വകുപ്പ് CSR fund ഉപയോഗിച്ച് 8 പോർട്ടബിൾ ABC കേന്ദ്രങ്ങൾക്ക് ഓർഡർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അത് ഉടൻ ലഭ്യമാവും. അതൊരു പൈലറ്റായിട്ട് ഒന്നുടൻ ലഭ്യമാവും. അത് ഉപയോഗിച്ചു അത് പൈലറ്റായിട്ട് നടപ്പാക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് 152 പോർട്ടബിൾ ABC കേന്ദ്രങ്ങൾ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ആരംഭിക്കാനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. പോർട്ടബിൾ എന്ന് പറഞ്ഞാൽ മൊബൈലുമാണ്. ഒരു സ്ഥലത്ത് തന്നെ 152 ബ്ലോക്കാണുള്ളത്. ഒരു ബ്ലോക്കിൽ ഒന്ന് എന്ന നിലയിൽ പോർട്ടബിൾ ABC കേന്ദ്രങ്ങൾ ലഭ്യമാക്കും. അത് ഈ ഇപ്പം മൃഗസംരക്ഷണ വകുപ്പ് ഒന്നിന് ഓർഡർ കൊടുത്തിട്ടുണ്ട്, അത് ഉടൻ കിട്ടും. ആ പൈലറ്റ് പ്രോജക്റ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇത് ചെയ്യുക. ഇതിന്റെ പ്രത്യേകത ഇത് മൊബൈലാണ് എന്നതാണ്. ഒരു സ്ഥലത്ത് സ്ഥിരം ABC കേന്ദ്രം വരുമ്പോഴാണ് ആളുകളുടെ എതിർപ്പൊക്കെ വരുന്നത്. ഇത് രണ്ടോ മൂന്നോ ആഴ്ച ഒരു ബ്ലോക്കിൽ വാങ്ങിയാൽ ഒരു പഞ്ചായത്തിൽ, അത് കഴിഞ്ഞ് അടുത്ത പഞ്ചായത്തിലേക്ക് നീക്കാം. വലിയ ട്രാൻസ്പോർട്ടേഷൻ വലിയ ചെലവ് വരുന്നതാണ്. പക്ഷെ നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ അതല്ലാതെ മാർഗം വേറെയില്ല. അപ്പൊ അങ്ങനെ മൊബൈലായിട്ടുള്ള പോർട്ടബിൾ ABC കേന്ദ്രങ്ങളാണ്. അങ്ങനെ വരുമ്പോ എതിർപ്പ് ഉണ്ടാവില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എതിർപ്പിന്റെ ഒരു കാരണം ഒരു സ്ഥലത്ത് തുടങ്ങിയാൽ പിന്നെ അവിടെ തന്നെ അത് നിലനിൽക്കുമെന്നതാണ്. ഇതിന് അനുയോജ്യമായ ഈ പോർട്ടബിൾ ABC കേന്ദ്രങ്ങൾ ലഭിക്കാൻ ഓർഡർ കൊടുത്താൽ 120 ദിവസം എടുക്കും, 2 മാസം എടുക്കും. അതിനകം അനുയോജ്യമായിട്ടുള്ള സ്ഥലം ഓരോ പഞ്ചായത്തും ഐഡന്റിഫൈ ചെയ്യണം. ഇത് പ്രവർത്തിപ്പിക്കാൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലം പഞ്ചായത്തുകൾ മുനിസിപ്പാലിറ്റികളും ഐഡന്റിഫൈ ചെയ്യണം. ഒരു ബ്ലോക്കിൽ നാലോ അഞ്ചോ പഞ്ചായത്താണ് വരിക. അപ്പൊ അതുപയോഗിച്ച് ഈ പഞ്ചായത്തുകളിലെല്ലാം സ്റ്റെറിലൈസേഷൻ, വന്ധ്യംകരണം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഒരു പ്രശ്നം വരുന്നത് പട്ടിയെ പിടിക്കാനുള്ള ആളെ ലഭിക്കണം എന്നതാണ്. ഇപ്പൊ 158 പേരെ ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റ് പരിശീലിപ്പിച്ചവരുണ്ട്. നേരത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് വഴി പരിശീലിപ്പിച്ച് ആളുകളെ ലഭ്യമാക്കിയിട്ടുണ്ട്. അത്തരം ആളുകളെ കുടുംബശ്രീ ആണ് നേരത്തെ ഇങ്ങനെ ആളെ കൊടുത്തിരുന്നത്. അപ്പൊ കുടുംബശ്രീ മുഖേന തദ്ദേശ സ്ഥാപനങ്ങൾ ഉറപ്പാക്കും, അല്ലാതെയും അവർക്കെടുക്കാം. അപ്പോ പട്ടിയെ പിടിക്കാനുള്ള ആളുകളെ ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിൽ ഇപ്പൊ 158 പേരുണ്ട് പരിശീലനം സിദ്ധിച്ചവര്. ബാക്കി പരിശീലനം ലഭിച്ച ആളുകളെ തദ്ദേശ സ്ഥാപനങ്ങൾ ഉറപ്പാക്കും. കുടുംബശ്രീ നേരത്തെ അത് ചെയ്തിട്ടുള്ളതാണ്. അവരെ ഇതിന് ഉപയോഗിക്കും.
തെരുവുനായ വന്ധ്യീകരണത്തിനായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് 152 ബ്ലോക്കുകളിലായി മൊബൈൽ പോർട്ടബിൾ ABC കേന്ദ്രങ്ങൾ ആരംഭിക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം പി രാജേഷ്. തെരുവ് നായ്ക്കളുടെ വാക്സിനേഷനായി ആഗസ്റ്റ് മാസത്തിൽ വിപുലമായ വാക്സിനേഷൻ യജ്ഞം നടത്തും. തെരുവുനായ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് മൃഗസംരക്ഷണ, തദ്ദേശ സ്വയംഭരണ, നിയമവകുപ്പുകളുടെ സംയുക്ത ചർച്ചയ്ക്ക് ശേഷം സെക്രട്ടേറിയറ്റ് അനക്സിലെ ലയം ഹാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. പട്ടിപ്പിടുത്തത്തിൽ മൃഗസംരക്ഷണ വകുപ്പിന്റെ പരിശീലനം നേടിയ 158 പേരുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾ കുടുംബശ്രീ മുഖേന കൂടുതൽ പേരെ കണ്ടെത്തും. ABC കേന്ദ്രത്തിനായി പട്ടിയെ പിടിക്കുന്നവർക്ക് 300 രൂപ നൽകും. വന്ധ്യീകരണത്തിനായി ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷന്റെ സേവനം പ്രയോജനപ്പെടുത്തുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara golden diamonds, Edavanna.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.